കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം. എൻ പാപവും ശാപവും ഒഴുകി ദൂരെയാ. ഞാൻ സൗഖ്യമായി നീതിയായി ദൈവ പൈതലാ. യേശുവിൻ സ്വന്തമായി തീർന്നു ഞാൻ എന്നെന്നും. കവിഞ്ഞൊഴുകുമി അനുഗ്രഹം, നിറഞ്ഞൊഴുകുമി അനുഗ്രഹം.
വീണ്ടും ഒരു പ്രഭാതത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹമാണ് ഓരോ ദിവസവും. പ്രിയമുള്ളവരെ, ഒരു നിമിഷം നിങ്ങളായിരിക്കുന്നിടത്ത് ദൈവത്തിൻ്റെ വലിയ സാന്നിധ്യം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കാരുണ്യവാനായ ദൈവം മറ്റൊരു പുലരി കൂടെ നൽകി നമ്മളെ അവിടുത്തെ സ്നേഹത്തിൽ പങ്കാളികളാക്കുകയാണ്. ഈ നിമിഷം നിങ്ങളായിരിക്കുന്നിടത്ത് നിങ്ങളുടെ എല്ലാ പ്രാർത്ഥന നിയോഗങ്ങളും, ഇതുവരെ സാധിക്കാത്ത നിയോഗങ്ങൾ പോലും അവിടുന്ന് സാധ്യമാക്കി തരുന്ന അനുഗ്രഹ നോമ്പിൻ്റെ ദിവസങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോവുക. അവിടുന്ന് എത്രയോ വലിയ കാരുണ്യമാണ് നമ്മളോട് കാണിച്ചിരിക്കുന്നത്. തൻ്റെ ഏകജാതന് നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്ര അധികമായി സ്നേഹിച്ചു. പ്രിയമുള്ളവരെ, ദൈവസ്നേഹത്തിൻ്റെ പ്രകടനമാണ് ഈ പ്രപഞ്ചത്തിലുടനീളം. അത് ഓരോ വ്യക്തികളിലും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ അടയാളങ്ങളുണ്ട്. അതിനാൽ തന്നെ ആ ദൈവസ്നേഹത്തിലേക്ക് നമ്മെ വിളിക്കുന്ന വലിയ തമ്പുരാൻ്റെ കാരുണ്യത്തെ ഓർത്തുകൊണ്ട് ഇന്നത്തെ പ്രഭാതം നമ്മൾ ആരംഭിക്കുകയാണ്. പ്രാർത്ഥനയിലൂടെ, ഉപവാസത്തിലൂടെ, പുണ്യപ്രവൃത്തിയിലൂടെ ദൈവത്തോട് ചേർന്ന് നിന്ന് അവിടുത്തെ അനുഗ്രഹം പ്രാപിക്കുന്ന ദിവസങ്ങളാണല്ലോ ഇത്. ഇന്ന് നമ്മൾ പ്രത്യേകമായിട്ട് ചിന്തിക്കുക. യോഹന്നാൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം എട്ടാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, സഹായകൻ വരുമ്പോൾ സത്യത്തെക്കുറിച്ച്, നീതിയെക്കുറിച്ച്, അന്ത്യവിധിയെക്കുറിച്ച് നമ്മെ ബോധ്യപ്പെടുത്തും എന്നാണ്. പ്രിയമുള്ളവരെ, വെളിച്ചം ലഭിച്ചവർക്കാണ് തങ്ങളുടെ കുറവുകളെക്കുറിച്ച് ഓർമ്മയുണ്ടാവുക.
പ്രകാശം ലഭിച്ചവർക്കാണ് നീതിയോടുകൂടി മറ്റുള്ളവരോട് പ്രവർത്തിക്കാൻ സാധിക്കുക. ദൈവത്തെ അനുഭവിച്ചവർക്കാണ് നീതിവിധിയെക്കുറിച്ചുള്ള ബോധ്യത്തോടെ ജീവിക്കുവാനായിട്ട് ആവുക. മത്തായിയുടെ സുവിശേഷം ഇരുപത്തഞ്ചാം അധ്യായം മുപ്പത്തഞ്ചാം വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: എന്തെന്നാൽ എനിക്ക് വിശന്നു, നിങ്ങൾ ഭക്ഷിക്കാൻ തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ കുടിക്കാൻ തന്നു. ഞാൻ പരദേശിയായിരുന്നു, നിങ്ങളെന്നെ സ്വീകരിച്ചു. ഞാൻ നഗ്നനായിരുന്നു, നിങ്ങളെന്നെ ഉടുപ്പിച്ചു. ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹത്തിലായിരുന്നു, നിങ്ങളെൻ്റെ അടുത്ത് വന്നു. പ്രിയമുള്ളവരെ, അന്ത്യവിധിയിൽ ദൈവം ചോദിക്കുന്ന ഒരേ ഒരു ചോദ്യമാണിത്. നീ അനുഭവിച്ച ദൈവസ്നേഹം നീ നിന്റെ സഹോദരങ്ങൾക്ക് പകർന്നു കൊടുത്തു. അവൻ്റെ ആവശ്യങ്ങളിൽ, അവൻ്റെ സഹനങ്ങളിൽ, അവന് പ്രശ്നങ്ങളുണ്ടായപ്പോൾ നീ അവന് യഥാർത്ഥ സഹോദരനായി തീർന്നു എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഒന്ന് നമുക്ക് ചിന്തിച്ചു നോക്കാം. നമ്മെ തന്നെ ഒന്ന് പരിവർത്തനം ചെയ്യാം. നോമ്പുകാലത്തിലൂടെ യേശുവിൻ്റെ പീഡാസഹന മരണ ഉത്ഥാനത്തെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ അവിടുന്ന് മനുഷ്യർക്ക് വേണ്ടി സ്വയം ബലിയായി തീർന്നു. ആ സ്നേഹം അനുഭവിക്കുന്ന നാമും മറ്റുള്ളവർക്ക് ഈ സ്നേഹം പകർന്നു നൽകാൻ കടപ്പെട്ടവരാണ്. അപ്പോഴാണ് യഥാർത്ഥ ക്രൈസ്തവ ജീവിതത്തിൻ്റെ മാതൃക നമ്മളും പിന്തുടരുന്നത്. യേശു നമ്മെ രക്ഷിച്ചതുപോലെ നമുക്ക് ചുറ്റുമുള്ള മനുഷ്യരെ രക്ഷയിലേക്ക് നടത്താൻ നമ്മളാൽ കഴിയും വിധം പരിശ്രമിക്കുമ്പോൾ നാമും ക്രിസ്തുവിൻ്റെ രക്ഷാകര ദൗത്യത്തിൽ പങ്കാളികളായിത്തീരും. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ഈശോയെ, ഞാനായിരിക്കുന്ന എൻ്റെ കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ക്ലേശങ്ങളെ, സഹനങ്ങളെ, രോഗങ്ങളെ, പീഡകളെ കർത്താവെ അങ്ങയുടെ തിരുമുൻപിൽ സമർപ്പിക്കുന്നു. പരീക്ഷ എഴുതുന്ന കുഞ്ഞുമക്കളെ, അവർ പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർമ്മയോടുകൂടി എഴുതുവാൻ, അതോടൊപ്പം തന്നെ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ, വേദനകളിൽ, രോഗങ്ങളിൽ വലിയ ആശ്വാസം നൽകുവാൻ കർത്താവെ ഇന്നേ ദിനം അങ്ങവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി കടാക്ഷിക്കണമേ. എല്ലാ വിശുദ്ധരുടെയും മാധ്യസ്ഥ നമുക്ക് യാചിച്ച് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ. ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന നിങ്ങളുടെ നിയോഗങ്ങൾ സാധിക്കപ്പെടട്ടെ. ഏതു നടക്കാത്ത നിയോഗവും പ്രാർത്ഥനയിലൂടെയും ഉപവാസത്തിലൂടെയും പുണ്യപ്രവർത്തികളിലൂടെയും ദൈവത്തിൻ്റെ വലിയ സ്നേഹത്തിന് പാത്രീഭൂതരായി തീരാൻ അതിലൂടെ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്നതിലൂടെ ദൈവത്തിൻ്റെ വിശുദ്ധിയിൽ രക്ഷാകർമ്മ കർമ്മത്തിൽ പങ്കാളികളായി തീരുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാവരും ശിരസ് നമിച്ച് ഈ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ നമ്മുടെ പുണ്യപ്രവൃത്തിയിൽ അപ്പനും അമ്മയും രോഗത്താൽ വലയുന്ന ഒരു കുടുംബത്തിൻ്റെ ക്ലേശങ്ങളിലേക്കാണ് കടന്നു ചെല്ലുന്നത്. മാസത്തിൽ രണ്ടായിരത്തിലധികം രൂപ മരുന്നിന് മാത്രം ചിലവാകുന്ന ഈ ചെറിയ കുടുംബത്തെ നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. അവരാൽ അവർക്ക് നമ്മളാൽ കഴിയുന്ന ചെറിയൊരു സഹായം ചെയ്യാം. ദൈവം നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ക്യാൻസർ രോഗം വന്ന് ചികിത്സയിലായിരിക്കുന്ന അമ്മയും രോഗം മൂലം ജോലി ചെയ്യാൻ സാധിക്കാതിരിക്കുന്ന അപ്പനുമാണ് ഈ കുടുംബത്തിലുള്ളത്. മാസത്തിൽ രണ്ടായിരത്തിലധികം രൂപ ഇവർക്ക് മരുന്നിന് മാത്രമായി വേണം. പാവപ്പെട്ട ഈ കുടുംബത്തിന് താങ്ങാൻ കഴിയാത്തതിലധികം ഭാരമാണ് രോഗങ്ങൾ വരുത്തിവെച്ചത്.
ഈ കുടുംബത്തെ നമുക്ക് സഹായിക്കാം. ഇവർക്ക് വേണ്ടി നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.